Live news Pudukad.
ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ആഴ്ചകളായി വഴിയരികിൽ. അളഗപ്പനഗർ പഞ്ചായത്തിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ആഴ്ചകളായി വഴിയരികിൽ ശേഖരിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലായി 10 ദിവസത്തിലധികമായി നൂറോളം സ്ഥലങ്ങളിൽ ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. അളഗപ്പ പഞ്ചായത്തിൽ മാത്രമല്ല, മറ്റു പഞ്ചായത്തുകളിലും ഇതുതന്നെയാണ് അവസ്ഥ. മഴക്കാലമായതിനാൽ ഇതിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകാൻ സാധ്യത ഏറെയാണ്. പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന ഈ സമയത്ത് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം അനാസ്ഥകൾക്കെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണംപേട്ട യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. വൈദ്യശാല സെന്ററിൽ KP ജെയ്സന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ പരിപാടി ജില്ലാ വൈസ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മഞ്ഞളി ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം കൺവീനർ രഞ്ജിമോൻ, ട്രഷറർ ഡേവിസ് വില്ലതുക്കാരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി K Sekharan സ്വാഗതവും ട്രഷറർ തോമസ് നന്ദിയും പറഞ്ഞു. K Sekharan, KP Jason, Thomas, Titus, Anand എന്നിവർ നേതൃത്വം നൽകി.
വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മാസവും 100 രൂപ ഒരു കടയിൽ നിന്നും വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ പ്ലാസ്റ്റിക് മാലിന്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും 100 രൂപ കൊടുക്കണം എന്ന് പറയുന്നത് ഏകദേശം ഗുണ്ടാപ്പിരിവ് പോലെയാണ്. ഏകദേശം ഒരു മാസത്തോളമായി ഇത്രയും മെയിൻ സെന്ററിൽ കൊണ്ടുവന്ന് തള്ളിയിരിക്കുക. ഇതുപോലെ ഈ പഞ്ചായത്തിലെ മറ്റ് സ്ഥലങ്ങളിൽ നോക്കിയാലും ഇതുപോലെ ചാക്കുകെട്ടുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിനെതിരെയാണ് ഇന്ന് ഇവിടെ ഈ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണമ്പട്ട യൂണിറ്റ് ഇന്ന് പ്രതിഷേധ സമരം നടത്തുന്നത്.
തന്നെ പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മഴ മാറി നിൽക്കാത്ത അവസ്ഥയിൽ ഇതുപോലെയുള്ള മാലിന്യങ്ങൾ റോഡരികിലും കടകളുടെ സ്ഥാപനങ്ങളിലും മുന്നിലൊക്കെ സ്ഥാപിക്കുക അല്ലെങ്കിൽ നീക്കം ചെയ്യാൻ നിർത്തുക എന്നത് പറഞ്ഞ് തീർച്ചയായിട്ടും പ്രതിഷേധാർഹമാണ്. ആ പ്രതിഷേധമാണ് ഇവിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണമ്പട്ട യൂണിറ്റ് പ്രകടിപ്പിച്ചത്.
നമ്മൾ വ്യാപാരികളെ കൊള്ളയടിക്കുന്ന രീതിയിലുള്ള പഞ്ചായത്തിന്റെ നടപടി തുടർന്നുകൊണ്ടിരിക്കണം. നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വ്യാപാരികളിൽ നിന്ന് 100 രൂപ വീതം കൊള്ളയടിക്കുന്ന രീതിയിൽ പിരിച്ചെടുത്തുകൊണ്ട് വ്യാപാരികളിൽ നിന്ന് സംഭരിക്കുന്ന മാലിന്യങ്ങളെ വഴിയരികിൽ തള്ളുന്ന ഈ ഒരു പ്രവണത അവസാനിപ്പിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ശക്തമായ സമരവുമായിട്ട് നമ്മൾ മുന്നോട്ട് വരും.
എന്നാൽ ഒരു പഞ്ചായത്തിന് ഒരു വാഹനം മാത്രമാണ് മാലിന്യം നീക്കം ചെയ്യാൻ ഉള്ളത് എന്നും പഞ്ചായത്തിൽ എല്ലാ ഭാഗത്തും ഓടിയെത്താൻ ഒരാഴ്ചയെങ്കിലും സമയമെടുക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഇന്നു തന്നെ വഴിയരികിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുമെന്നും പഞ്ചായത്ത് അധികൃതർ ഉറപ്പു നൽകി.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.